മലയാള സിനിമയിലെ പലരുടെയും മുഖംമൂടി അഴിച്ചു മാറ്റിക്കൊണ്ട് തന്നെയാണ് hemareport പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോഴിതാ രഞ്ജിനിയുടെ പ്രതികരണം തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. നടൻ mohanlal അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞു പോയപ്പോഴും പ്രസിഡന്റ് ആകാൻ യോഗ്യതയുള്ളവർ എന്തുകൊണ്ടാണ് എല്ലാവരും ആണുങ്ങളെ പറയുന്നത്? സ്ത്രീകളും മുന്നോട്ട് വരണം. ശ്വേതാ മേനോനെ പോലെയുള്ളവർ ഇപ്പോഴും അമ്മയിലുണ്ട്. അവരെ പ്രസിഡന്റാക്കാൻ എന്തുകൊണ്ട് ആരും ശ്രമിക്കുന്നില്ല? എപ്പോഴും പുരുഷന്മാരെ മാത്രമാണ് പ്രസിഡന്റാക്കാൻ ശ്രമിക്കുന്നത്. ശ്വേത നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ്. ശ്വേതയെ പോലുള്ളവർ തന്നെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. റിപ്പോർട്ടർ ചാനലുകൾക്ക് നൽകിയ അഭിമുഖത്തിൽ തന്നെയാണ് രഞ്ജിനി ഇതെല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ശ്വേതാ മേനോൻ തന്റെ അഭിപ്രായങ്ങളെല്ലാം വളരെ വ്യക്തമായി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ നിന്ന് ഇതുവരെ തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടില്ല. നോ പറയേണ്ട സ്ഥലത്ത് നമ്മൾ നോ പറയുക തന്നെ ചെയ്യണം. അത് പറയാൻ യാതൊരുവിധ മടിയും കാണിക്കേണ്ട. അതുകൊണ്ട് തന്നെയാണ് എന്നോട് ആരും ഒന്നും പറഞ്ഞു വരാത്തത്. പക്ഷേ ഞാൻ കമ്മിറ്റ് ചെയ്ത സിനിമകൾ 9 എണ്ണവും ക്യാൻസലായിട്ടുണ്ട്. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് തന്നെയാണ് ശ്വേതാ മേനോൻ അടക്കമുള്ളവർ ഇപ്പോഴും പ്രതികരിക്കുന്നത്. നടൻ mohanlal അമ്മയിൽ നിന്നും പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു പുറത്തേക്ക് പോയത് ശ്വേതാ മേനോന്റെ മാസ് മറുപടിയായിരുന്നു സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. ലാലേട്ടൻ വളരെ നല്ല രീതിയിലാണ് ഇതുവരെ അമ്മയെ നയിച്ചു കൊണ്ടുപോയത്. പക്ഷേ സ്ത്രീകളുടെ കാര്യത്തിൽ ഇങ്ങനെയൊരു പ്രശ്നം വന്നപ്പോൾ ഇങ്ങനെയൊരു തീരുമാനമെടുക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.